ഉപ്പുതറ 9 ഏക്കർ ഹരിഹരപുരം മലനിരകളിൽ നീലവസന്തം. നീലക്കുറിഞ്ഞിയുടെ കാഴ്ചകൾ പോലെ തന്നെ അതിമനോഹരമാണ് ഇവിടെ കുറിഞ്ഞി കാഴ്ചകൾ. ഹരിഹരപുരം ഉമാമഹേശ്വര ക്ഷേത്രത്തിന് പിൻവശത്തുള്ള 4 ഏക്കറോളം സ്ഥലത്താണ് കുറിഞ്ഞി നീലവസന്തം ഒരുക്കിയിരിക്കുന്നത്.
മൂന്നാറിന്റെ സ്വന്തം നീലക്കുറിഞ്ഞി ലോകത്തിന് തന്നെ അത്ഭുത കാഴ്ചയാണ്. 12 വർഷത്തിൽ ഒരിക്കൽ മാത്രം പൂവിടുന്ന കുറിഞ്ഞിപ്പൂക്കൾ കാണാൻ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സഞ്ചാരികൾ മൂന്നാറിലെത്തും. മൂന്നാർ രാജമലയിലെ നീലക്കുറിഞ്ഞിക്ക് സമാനമാണ് ഉപ്പുതറ 9 ഏക്കർ ഹരിഹരപുരം മലനിരകളിൽ പൂവിട്ട കുറിഞ്ഞികളും. പ്രകൃതി രമണീയമായ ഭൂപ്രദേശത്ത് വീശിയടിക്കുന്ന ഇളങ്കാറ്റിന്റെ തലോടൽ ഏറ്റുവാങ്ങി പൂവിട്ടു നിൽക്കുന്ന വസന്തം ആരെയും ആകർഷിക്കും. വീശിയടിക്കുന്ന കാറ്റിൽ തലയാട്ടി നിൽക്കുന്ന നീലപ്പൂക്കൾ ആരുടെയും മനം കവരും. കുറിഞ്ഞികൾ പൂത്തതോടെ പ്രദേശമാകെ നീലവസന്തമാണ്. നീലപ്പൂക്കൾ വിരിഞ്ഞതോടെ പൂമ്പൊടി ശേഖരിക്കാനെത്തിയ തേനീച്ചയും കൗതുകകരമാണ്.
പരിസരത്ത് ഏക്കർ കണക്കിനുള്ള സ്ഥലത്ത് കുറിഞ്ഞി പൂത്തിരിക്കുകയാണ്. 9 ഏക്കർ എന്ന് പറയുമ്പോഴത്തേന് ശിവക്ഷേത്രം എന്ന് പറയുമ്പോൾ അതിപുരാതനമായ ക്ഷേത്രമാണ്. 9 ഏക്കറിന് ഉപ്പുതറയുടെ കുടിയേറ്റ ഗ്രാമമായ 9 ഏക്കറിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഏക്കർ കണക്കിനോളം ഈ ക്ഷേത്ര പരിസരത്ത് നീലക്കുറിഞ്ഞി പൂക്കുന്നത്. ഈ നീലക്കുറിഞ്ഞി കാണുവാനായിട്ട് ഒട്ടനവധി ആൾക്കാർ ഇവിടെ നിലവിൽ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഈ 9 ഏക്കറിന്റെ ഈ ക്ഷേത്ര പരിസരത്ത് ഇങ്ങനെ നീലക്കുറിഞ്ഞി പൂക്കുന്നത്.
കുറിഞ്ഞികൾ ആദ്യമായാണ് ഇവിടെ പൂക്കുന്നത്. ചെടികൾ മൊട്ടിട്ട് വിരിയാൻ വെമ്പി നിൽക്കുകയാണ്. ഒരു മാസം മൂടിക്കഴിഞ്ഞാൽ മലനിരകൾക്ക് മുഴുവൻ നീല നിറമാകും. ഓണക്കാലത്ത് സഞ്ചാരികൾക്ക് വിരുന്നൊരുക്കാൻ കാത്തിരിക്കുകയാണ് ഉമാമഹേശ്വര ക്ഷേത്രവും മലനിരകളും. ഉമാമഹേശ്വരി ക്ഷേത്രത്തിന് പിൻവശത്തുള്ള പാറയിലിരുന്നാൽ നീലവസന്തം ആസ്വദിക്കാൻ കഴിയും.
സാധാരണഗതിയിൽ നിന്ന് പറഞ്ഞാൽ മൂന്നാർ ഭാഗത്തേക്കാണ് എല്ലാവരും നീലക്കുറിഞ്ഞി കാണാനായിട്ട് പോകുന്നത്. ഉപ്പുതറ പഞ്ചായത്തിലെ ക്ഷേത്ര പരിസരത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത് ആദ്യമായിട്ടുള്ള കാര്യങ്ങളാണ്.
നീലവസന്തം ആസ്വദിക്കാൻ എത്തുന്നവർക്ക് ഇവിടെ അപകടാവസ്ഥയില്ല. ഇവിടെ ഇരുന്നാൽ വാഗമൺ ഉൾപ്പെടെയുള്ള പ്രകൃതി ഭംഗിയും നീലവസന്തവും ആസ്വദിക്കാൻ കഴിയും. ഉപ്പുതറയിൽ നിന്നും 9 ഏക്കർ വഴിയുള്ള ബൈപ്പാസ് റോഡിലൂടെ 3 കിലോമീറ്റർ യാത്ര ചെയ്താൽ ഉമാമഹേശ്വരി ക്ഷേത്രത്തിലെത്താം. ക്ഷേത്രത്തിന് പിന്നിലെത്തിയാൽ നീലാകാശത്തിന് കീഴെ കാഴ്ചയുടെ വിസ്മയം തീർക്കുന്ന നീലവസന്തം ആസ്വദിക്കാനുമാകും. KK Jayakumar, Idukki vision news, Upputhara.